ചെറിയ ഇൻവെർട്ടർ ബാറ്ററി സിസ്റ്റങ്ങളെ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ Ashapower ഇൻ്റെ MPPT technology തന്നെയാണ് ഇതിനകത്തുള്ളത്. നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട് അതിൻ്റെ സൈസ്. അതോടുകൂടെ തന്നെ അതിൻ്റെ പ്രൈസും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോവ 30 30 ആമ്പിയർ കൺട്രോളർ ആയിരിക്കും. 2 വർഷം വാറണ്ടിയും. ഇൻവെർട്ടർ ബാറ്ററി സിസ്റ്റം ഉള്ള വീടാണെങ്കിൽ അവിടെ ഒരു ഓൺ ഗ്രിഡ് പ്ലാന്റ് ഉണ്ട്. അടിക്കടി കറണ്ട് പോകുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മളെ സൈറസ് 60 ഹൈബ്രിഡ് പ്രോ ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനൊരു ഹൈബ്രിഡിന് ഇക്വലൻ്റ് ആയിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റും. കറണ്ട് പോകുന്ന സമയത്ത് ഈ സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ ഡിറ്റക്റ്റ് ചെയ്ത് ആ ടൈമിൽ ബാറ്ററി ചാർജിങ് ഇനിഷ്യേറ്റ് ചെയ്യുന്നതാണ്. വോൾട്ട് മുതൽ മേലോട്ട് 10 kV 120 volt വരെ 10 ബാറ്ററിയുള്ള സിസ്റ്റംസ് വരെയുള്ള സോളാർ PCUസും ഇൻവെർട്ടേഴ്സിനും സോളാർ PCUസിനും ഓൺ സൈറ്റ് സർവീസ്, നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള സർവീസ് ഞങ്ങളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. Ashapower ഇൻ്റെ സ്റ്റോളിലേക്ക്, KREEPA ഗ്രീൻ എനർജി എക്സ്പോൻ്റെ സ്റ്റോളിലേക്ക് വീണ്ടും സ്വാഗതം. 2018 മുതൽ Ashapower ഇൻ്റെ പ്രസൻസ് ക്രീപ്പയിലുണ്ട്. ഈ വർഷവും ഞങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് മേജർ പ്രൊഡക്റ്റ് ലൈനുകളാണ്, പ്രൊഡക്റ്റാണ് ആക്ച്വലി. ഒന്ന് നമ്മുടെ നോവ 30 MPPT charge controller. അപ്പോൾ നമ്മളിവിടെ നോയിഡയിലെ REA എക്സ്പോയിൽ വെച്ചിട്ടായിരുന്നു ഇതിൻ്റെ ലോഞ്ച്, കഴിഞ്ഞ നവംബറിലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ ഇൻവെർട്ടർ ബാറ്ററി സിസ്റ്റങ്ങളെ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ, ചെറിയ ഇൻവെർട്ടർ ബാറ്ററി സിസ്റ്റങ്ങളെ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ Ashapower ഇൻ്റെ MPPT technology തന്നെയാണ് ഇതിനകത്തുള്ളത്. നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട് അതിൻ്റെ സൈസ്. അതോടുകൂടെ തന്നെ അതിൻ്റെ പ്രൈസും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോവ 30 30 ആമ്പിയർ കൺട്രോളർ ആയിരിക്കും. 2 വർഷം വാറണ്ടിയും Ashapower ഇൻ്റെ സെയിം ടെക്നോളജി ആൻഡ് എഫിഷ്യൻസിയും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിലും കിട്ടുന്നതാണ്. And again Cyrus 60 hybrid pro MPPT charge controller. ഈ ഒരുപാട് കറണ്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഓൺ ഗ്രിഡ് പ്ലാന്റുകളൊക്കെ കൺവേർട്ട് ചെയ്യാൻ ഒരുപാട് നമ്മുടെ ഡീലേഴ്സ് ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഹൈബ്രിഡ് ആക്കുന്ന പോലെ, അതായത് എപ്പോഴാണോ കറണ്ട് പോകുന്നത് ആ സമയത്ത് നമ്മുടെ ഇതിലേക്ക് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു. DCDB എന്നൊരു സ്ട്രിങ് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. 450 VOC ഉള്ളതുകൊണ്ട് നമുക്കൊരു 8 പാനൽ വരെയൊക്കെ ഇതിലേക്ക് സീരീസ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ആൻഡ് അഗെയിൻ 24, 36, 48 ഈ 3 ബാറ്ററി ബാങ്കിന് ഇത് കമ്പാറ്റബിൾ ആണ്. അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ വീട്ടിലുള്ളപ്പോൾ ഓൾറെഡി ഒരു 24-ൻ്റെയോ 36-ൻ്റെയോ 48-ൻ്റെയോ ഇൻവെർട്ടർ ബാറ്ററി സിസ്റ്റം ഉള്ള വീടാണെങ്കിൽ അവിടെ ഒരു ഓൺ ഗ്രിഡ് പ്ലാന്റ് ഉണ്ട്. അടിക്കടി കറണ്ട് പോകുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മളെ സൈറസ് 60 ഹൈബ്രിഡ് പ്രോ ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനൊരു ഹൈബ്രിഡിന് ഇക്വലൻ്റ് ആയിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ Cyrus 60 hybrid pro MPPT charge controllers. അതിനകത്ത് ഗ്രിഡ് സെൻസിംഗ് എന്ന ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ACDB നിന്ന് പാരലായിട്ട് നമ്മളെ ഫേസ് ന്യൂട്രൽ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കറണ്ട് പോകുന്ന സമയത്ത് ഈ സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ ഡിറ്റക്റ്റ് ചെയ്ത് ആ ടൈമിൽ ബാറ്ററി ചാർജിങ് ഇനിഷ്യേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ അഗെയിൻ വൺ മോർ, ഇതിൻ്റെ മേജർ സ്പെഷ്യലായിട്ടുള്ള സംഗതി വെച്ചാൽ ഇതിൻ്റെ DC സൈഡും AC സൈഡും മെക്കാനിക്കലി ഐസൊലേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഒരു രീതിയിലുള്ള ലീക്കേജുകളോ ഒരു രീതിയിലുള്ള കണക്ടിവിറ്റി ഇഷ്യൂസോ അനാവശ്യമായിട്ടുണ്ടാവില്ല. കൃത്യമായിട്ട് MPPT of ആയതിനു ശേഷമാണ് ഈവൻ സ്പാർക്ക് വരാത്ത രീതിയിലാണ് നമ്മളെ DC സൈഡിനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് കറണ്ട് തിരിച്ചു വരുന്ന സമയത്ത്. സോ ടോട്ടലി സേഫ് ആയിട്ടുള്ള ഒരു അപ്ഗ്രഡേഷൻ സൊല്യൂഷനാണ് നമ്മുടെ സൈറസ് 60 ഹൈബ്രിഡ് പ്രോ.
ഇപ്പം നമുക്ക് കുറച്ച് എൻക്വയറീസ് കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് അവൈലബിലിറ്റീൻ്റെ ഒരു വിഷയം കുറച്ച് കാലം കൂടെ ഉണ്ടാവും നോവ 30-യിലാണെങ്കിലും. പക്ഷേ എന്നിരുന്നാൽ പോലും വെരി സൂൺ അത് റെക്ടിഫൈ ചെയ്ത് നമുക്കൊരു ഫെബ്രുവരി മിഡോട് കൂടിയിട്ട് രണ്ട് പ്രൊഡക്റ്റുകളും നല്ല രീതിയിൽ അവൈലബിലിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ആളുകൾ കുറച്ച് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് അത് പറയാൻ കാര്യം, നോവ 30-യുടെ നമ്മൾ ചില വീഡിയോസിനൊക്കെ താഴെ ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാണ്, ഒരു ഫെബ്രുവരി 15-ഓട് കൂടിയിട്ട് നമ്മൾ ആ ഒരു ഷോർട്ടേജ് കവർ ചെയ്യുന്നതാണ്. പിന്നെ ബാക്കി നമ്മുടെ സ്ഥിരം നോവ 50 മുതൽ ഈ പറഞ്ഞ IGBT 240 വോൾട്ടിൻ്റെ MPPT charge controllers, MPPT തന്നെയാണ് ആശാപവറിൻ്റെ മെയിൻ പ്രൊഡക്റ്റ് ലൈൻ. പിന്നെ പ്രോ സീരീസിൽ ഇപ്പോൾ സൂര്യ IT pro, ഇപ്പോൾ പൂനെയിൽ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ നവംബർ ലാസ്റ്റിൽ നിയോൺ 80 പ്രോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിയോൺ 80-യുടെ pro series MPPT controller launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിയോൺ 80-ക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് കറണ്ട് കൺട്രോളിംഗ് ഫീച്ചർ, നമ്മൾ യൂണിറ്റ് ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് കൺട്രോളിംഗ് ഫീച്ചർ, ലിഥിയം ബാറ്ററിയുടെ കോമ്പാറ്റബിലിറ്റീസ് നമ്മുടെ ഓൾറെഡി MPPT കൺട്രോളേഴ്സിലും ഉണ്ട്. ഇതിൽ യൂണിറ്റ് ബേസ് ആയിട്ട് അതിൻ്റെ ഷിഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫീച്ചറാണ് ഹൈബ്രിഡ്, I mean pro സീരീസിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അഗെയിൻ നമ്മുടെ solar PCUs rover 2524 2500 VA 24 volt മുതൽ മേലോട്ട് 10 kV 120 volt വരെ 10 ബാറ്ററിയുള്ള സിസ്റ്റംസ് വരെയുള്ള സോളാർ PCUസും ഇൻവെർട്ടേഴ്സും ലാൻഡർ ആൻഡ് റോവർ സീരീസ് നമുക്കിപ്പം അവൈലബിൾ ആണ്. പിന്നെ അതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മളെ പ്രൊഡക്റ്റ് ലൈനുകൾ. ഇനി കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മൾ വരുന്നുണ്ട്. അത് ഒരു ഏപ്രിലോട് കൂടിയിട്ട് ലോഞ്ച് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ആസ് ഓഫ് now നമ്മളെ പ്രൊഡക്റ്റ് ലൈനുകൾ ഇപ്പോൾ മേജറായിട്ട് വന്നിരിക്കുന്ന റേഞ്ച് എന്ന് പറയുന്നത് നോവ 30-യും സൈറസ് 60 ഹൈബ്രിഡ് പ്രോയും തന്നെയാണ് ഈ വർഷത്തെ നമ്മുടെ സ്റ്റാർസ്. ഒരുപാട് നല്ല സപ്പോർട്ട് എല്ലാവരുടെ അടുത്തുനിന്നും രണ്ട് പ്രോഡക്റ്റിനും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡെലിവറിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. അത് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മളത് കറക്റ്റ് ചെയ്യും. Thank you once again for choosing Ashapower. Thank you JP Network and JP നെറ്റ്വർക്കിൻ്റെ വ്യൂവേഴ്സിനും ഒരുപാട് നന്ദി. നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പുതിയ പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്ത് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ അതിൻ്റെ സർവീസും ഞങ്ങൾ കൊടുക്കും. ആൻഡ് അഗെയിൻ വൺ മോർ ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, പലർക്കും നമ്മുടെ ഇൻവെർട്ടർ PCയുന് ഓൺ സൈറ്റ് സർവീസുള്ള കാര്യങ്ങൾ ഇപ്പോൾ അറിയില്ല. ഇപ്പോൾ UP, Bihar, Keralam, Tamil Nadu ഈ 4 സ്റ്റേറ്റിലും ആശാപവറിൻ്റെ ഇൻവെർട്ടേഴ്സിനും സോളാർ PCUസിനും ഓൺ സൈറ്റ് സർവീസ്, നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള സർവീസ് ഞങ്ങളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. MPPT കൺട്രോളേഴ്സിന് നമ്മളിപ്പം നമ്മുടെ ഡീലർ വഴി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ PCUവിന് നമ്മൾ ഓൺ സൈറ്റ് സർവീസാണ് സപ്പോർട്ട് ചെയ്യുന്നത്. Thank you.